أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനമായ ഒരു വിഷയം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകനായ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ഒരു ചെറിയ സംഭവങ്ങളാണ്. ഒരു വലിയ ചെറിയ സംഭവം എന്ന് പറഞ്ഞാൽ പറ്റിയില്ല, ഒരു വലിയ കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാം എന്ന് പറയുന്ന ആ ഉന്നതനായ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഉന്നതമായ പദവികൾ കൊണ്ട് അലങ്കരിപ്പിച്ച ഒരു മഹാനായിരുന്നു. ആ മഹാ അലങ്കരിച്ച മഹാൻ എന്ന് പറഞ്ഞാൽ സൗന്ദര്യം കൊണ്ട് ഏറ്റവും കൂടുതൽ അലങ്കരിച്ച ഒരു മഹാപ്രഭയായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാം. ആ പ്രവാചകന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്ത് ഒരുപാട് ക്ലേശങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് പേരുദോഷങ്ങളും എന്ന് പറയേണ്ട ഒരുപാട് വൻ വൻ വിഷയത്തിലേക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആ ത്യാഗോജ്ജലമായ അന്തരീക്ഷങ്ങളെല്ലാം തരണം ചെയ്യേണ്ടി വന്നു. അതുകളെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ ബുദ്ധിമുട്ടുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ യൂസുഫ് അലൈഹിസ്സലാമിനെ കരകയറ്റി ആ വിപത്തുകളിൽ നിന്നെല്ലാം അള്ളാഹു തആല യൂസുഫ് അലൈഹിസ്സലാമിനെ രക്ഷിക്കുന്നു. അങ്ങനെ രക്ഷിച്ച് രക്ഷിച്ച് മുമ്പോട്ട് വന്നപ്പോൾ പല പല സാഹചര്യങ്ങളിലും പല പല പ്രതിഭാസ ഘട്ടങ്ങളിലും അദ്ദേഹത്തിന് വലിയ വലിയ നാശനഷ്ടങ്ങളും വലിയ പ്രയാസങ്ങളും വന്നു കയറി. അവസാനം വരുമ്പോൾ ബഹുമാനപ്പെട്ട പ്രവാചകൻ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട ഗതികേടും വന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട യൂസുഫ് അലൈഹി ഇസ്ലാമിനെ ജയിലിൽ അടയ്ക്കപ്പെട്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആ ജയിൽ ശിക്ഷ മഹാനവറുകൾ എങ്ങനെ അനുഭവിക്കുന്നു? അവിടെയും അള്ളാഹുവിൻ്റെ കാരുണ്യം മഹാപ്രഭയ്ക്കങ്ങനെ അള്ളാഹു തആല കൊടുത്തുകൊണ്ടിരിക്കുന്നു. യൂസുഫ് അലൈഹി ഇസ്ലാം ഈ ത്യാഗങ്ങളെല്ലാം കിട്ടിയിട്ടും പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അള്ളാ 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 എന്നുള്ള വിളിയോടുകൂടി യൂസുഫ് അലൈഹി ഇസ്ലാം ഈ ത്യാഗങ്ങളെല്ലാം ഇങ്ങനെ അനുഭവിക്കുന്നു. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എങ്ങനെയാണെന്ന് പറയാൻ സാധിക്കുന്നില്ല, അള്ളാഹുവേ ജയിലിൽ നിന്നും മോചിതനായി. ജയിലിൽ നിന്ന് മോചിതനായി പുറത്തു വന്നപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ കാണാനും അദ്ദേഹത്തെ പുകഴ്ത്താനും അദ്ദേഹത്തെ പ്രകീർത്തനങ്ങൾ നടത്താനും ജനങ്ങളിങ്ങനെ കൂടി കൂടി ഇങ്ങനെ വരികയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകന് ഏറ്റവും കൂടുതൽ ഈജിപ്തിലെ ജനങ്ങൾ എങ്ങനെ ഇഷ്ടപ്പെടുന്നു. ഇത്രത്തോളം ഉന്നതനായ ഒരു പ്രവാചകനെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഈജിപ്തിൽ ഇങ്ങനൊരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത്രത്തോളം മഹാനായ മൗനസ്ഥാനം കൈവരിച്ച ഈ മഹാനായ ഈ യൂസുഫ് അലൈഹി ഇസ്ലാമിനെ ജനങ്ങൾ ഇങ്ങനെ പുകഴ്ത്തുകയാണ്. ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി വന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് ഈജിപ്തിൻ്റെ ഭരണം കിട്ടുന്നു. ഈജിപ്തിൻ്റെ രാജാവായി മാറുന്നു. ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ചെങ്കോലും കിരീടവും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് നൽകുന്നു. അങ്ങനെ ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭരണത്തലവനായി മാറി. ആ ഭരണത്തിൽ ഇരുന്നു കൊണ്ട് സത്യസന്ധമായ രീതിയിൽ കൂടി വളരെ വിനയത്തോടുകൂടി വലിയ സഹോദരി ബന്ധം പുലർത്തിക്കൊണ്ട് ആ രാജ്യം ഇങ്ങനെ ഭരിച്ചു കൊണ്ടുവരുന്നു. ഭരണം വളരെ തൃപ്തികരമായ ഭരണമാണ്, ജനങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഭരണമാണ്. അങ്ങനെ രാജ്യം ഇങ്ങനെ ഭരിച്ചു കൊണ്ടുവരുമ്പോൾ ഭയാനകരമായ പേരും ഭയങ്കരമായ പേരും പെരുമയും യൂസുഫ് അലൈഹി ഇസ്ലാമിനുണ്ടാകുന്നു. ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനമാനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് നൽകുന്നു. ഇതൊക്കെ നൽകിയിട്ടും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മനസ്സിൽ അല്ലാഹുവേ എന്തോ ഒരു പ്രയാസം ഇങ്ങനെ അലട്ടുന്നു. നബിയുടെ നബിയുടെ മനസ്സിൽ ഈ പ്രയാസങ്ങൾ ഇങ്ങനെ അലട്ടി അലട്ടി മുമ്പോട്ട് പോകുമ്പോൾ എന്തെന്നില്ലാത്ത വിഷമം ആ മുഖത്ത് നോക്കുമ്പോൾ കാണാൻ കഴിയും. അപാരമായൊരു പ്രയാസമാണ് മനസ്സിനകത്തുള്ളത്. എന്തെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല റബ്ബേ, ഈ ലോകത്ത് ഈ ലോകത്ത് ഇത്രയും വലിയ സൗഭാഗ്യങ്ങളെല്ലാം നീ എനിക്ക് തന്നു എങ്കിലും അല്ലാഹുവേ, കാലാകാലം ജീവിക്കുന്നൊരു ലോകമുണ്ടല്ലോ, ആ ലോകത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ അല്ലാ, ഇതൊന്നും എനിക്ക് പ്രശ്നമല്ലല്ലാ, ഈ ലോകസുഖ ജീവിതമൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ ആഖിറത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ആഖിറത്തിൽ എനിക്കൊരു നന്മ ഉണ്ടാകണമെങ്കിൽ, ഒരു നല്ല സ്ഥാനമാനങ്ങൾ ആഖിറത്തിൽ എനിക്ക് ഉണ്ടാകണമെങ്കിൽ ദുനിയാവിൽ വെച്ച് തന്നെ റബ്ബേ നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ, എന്നെ നീ മുസ്ലിമായി തന്നെ മരിപ്പിക്കണേ. നീ മുസ്ലിമായി മരിപ്പിച്ചില്ല എങ്കിൽ എല്ലാം തകർന്ന് തരിപ്പണമായി പോകും. എൻ്റെ ഈ ആഗ്രഹം അർഹമുർറഹീമായ പടച്ചവനെ, ജലീലായ തമ്പുരാനെ, കൃപയുള്ള നാഥാ, ലോകത്തിന് അടക്കി ഭരിക്കുന്ന പടച്ചവനെ, എനിക്ക് നീ സാധിച്ചു തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ അന്ത ഫത്തറ السماوات والأرض في الدنيا والآخرة توفنا مسلم والحقنا بالصالحين. اللهم أنت فطر السماوات والأرض في الدنيا والآخرة توفنا مسلما والحقنا بالصالحين.
ഈ ദുആണ് യൂസുഫ് അലൈഹിസ്സലാം അള്ളാഹുവിനോട് യാചിക്കുന്നത്. പക്ഷേ ഈ ദുആയുടെ ഒരു ഭാഗമേ ഞാനിവിടെ പറയുന്നുള്ളൂ. ഇത് പ്രധാനമായൊരു ഭാഗമാണ്. എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിനോട് പറഞ്ഞത്, പടച്ചവനെ, ഈ ലോകത്തെല്ലാ സൗഭാഗ്യങ്ങളും നീ എനിക്ക് തന്നു, അൽഹംദുലില്ലാ. എന്നാലും ശരി തന്നെ പടച്ചവനെ, എന്നെ നീ മരിപ്പിക്കുമ്പോൾ മുസ്ലിമായി തന്നെ മരിപ്പിക്കണേ റബ്ബേ, നീ മുസ്ലിമായി തന്നെ എന്നെ മരിപ്പിക്കണേ. അങ്ങനെ മുസ്ലിമായി എന്നെ മരിപ്പിച്ചിട്ട് സാലിഹീങ്ങളെ പട്ടികയിൽ എന്നെ ഉൾപ്പെടുത്തുകയും ചെയ്യണേ അല്ലാ. ഈ ദുആ മിക്ക സമയങ്ങളിലും യൂസുഫ് അലൈഹിസ്സലാം ദുആ ചെയ്യാറുണ്ട്. അതിൻ്റെ മാതൃകയായിട്ട് നമുക്കും ഈ നല്ല കാര്യത്തിന് വേണ്ടി, ഈമാൻ പൂർണ്ണമാകുന്നതിന് വേണ്ടി, മുസ്ലിമായി മരിക്കുന്നതിന് വേണ്ടി നമുക്കും ഈ ദുആ ചെയ്യാം. നമസ്കാരത്തിന് ശേഷം നല്ല സമയം നോക്കി, നല്ല സമയം, പ്രത്യേകിച്ച് സമയങ്ങളുണ്ട് എങ്കിൽ തന്നെയും സുബഹി നിസ്കാരത്തിന് ശേഷം ഒരു നല്ല സമയമാണ്. ഇങ്ങനെയുള്ള സമയങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് നമുക്കും ഈ ദുആ ചെയ്യാം. അങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ മരണസമയമായി തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമ്മളെ മുസ്ലിമായി തന്നെ മരിപ്പിക്കും. നമ്മളെ ഈമാനിങ്ങ് പൂർത്തിയാവുകയാണ്. ഇത് തന്നെയാണ് ഏറ്റവും വലുത്. ഇതെല്ലാവരും ചെയ്യുമ്പോൾ ചെയ്യണം എന്ന് അപേക്ഷിക്കുന്നു. തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നും കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.